നമസ്കാരം. ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കും എന്ന പ്രതീതി നിലനിൽക്കെ കുറച്ച് പേർ കേരളത്തിൽ ഇപ്പോൾ എല്ലാ ലോകത്തുള്ള എല്ലാ വിവരങ്ങളും സ്വന്തം വിരൽത്തുമ്പിൽ കിട്ടുന്ന, അത് ഏറ്റവും കൂടുതൽ മൊബൈൽ പരമായിട്ട് യൂസ് ചെയ്യുന്ന മലയാളികൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പുറത്തുള്ള സംഭവങ്ങളെ പോലെ തന്നെയാണ് ലോകത്ത് ഏത് കോണിൽ നിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും വിലയിരുത്തുന്നതും അതിൻ്റെ വീഡിയോ കാണുന്നതും എല്ലാം. പക്ഷേ ശരിക്കും സോഷ്യൽ മീഡിയയിൽ ഒരു മറുവശം കൂടിയുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. യാഥാർത്ഥികമായ കാര്യങ്ങളല്ല, ഒരു വിഭാഗത്തെ മാത്രം തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ് പല പല യൂട്യൂബർമാരും പല ചാനലുകാരും ഒരു പക്ഷം ചേർന്ന് പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ശരിക്കും കേരളത്തിലുണ്ട്, അത് ഓൾ ഇന്ത്യ തന്നെ ഉണ്ട് എന്ന് പല വിദേശ രാജ്യങ്ങളും പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നുണകൾ പറയുന്ന പത്രം ഭാരതത്തിലാണെന്നൊക്കെ ഉള്ള ഒരു റിപ്പോർട്ട് മുമ്പ് വന്നിരുന്നു. ശരിക്കും ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഭാരതം ആരുടെ കൂടെയാണ്? ഇന്ത്യ എന്ന മഹാരാജ്യം ആരുടെ കൂടെയും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ചോദിക്കും, രണ്ട് കപ്പലുകൾ ചെന്ന് സ്പെയിൻ തീരത്ത് അവരടുപ്പിക്കാതിരുന്നു, ഇത് ഇസ്രായേലിനുള്ള ആയുധങ്ങളാണ് എന്ന് പറഞ്ഞു. ആരോ ആരോ അതായത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ പല ഘടകങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ന് ഭാരതത്തിലാണ് എന്ന് എത്ര പേർക്കറിയാം? ഭാരതത്തിലാണ് വെടിയുണ്ടകൾ, ഷെല്ല് ഷെല്ല് അതായത് പീരങ്കി ഷെല്ലുകൾ, മിലിറ്ററിക്ക് വേണ്ടി ആവശ്യമായ നെറ്റ്, ബോൾട്ട്, അങ്ങനെയുള്ള പല സംവിധാനങ്ങളും ശരിക്കും നിർമ്മിക്കുന്നത് ഭാരതത്തിലാണ്. അത് ഒരു തുടർ നടപടിയാണ്. അതായത് അവിടെ യുദ്ധം വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, ഇസ്രായേൽ അവിടെ ഉണ്ടെങ്കിൽ ഇസ്രായേലിന് ഇന്ത്യയിൽ നിന്ന് ആയുധം പോകും. അറുപത് ശതമാനം ഇസ്രായേൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന, ഇസ്രായേൽ ടെക്നോളജി വെച്ച് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഓരോ ആയുധത്തിൻ്റെയും ആയുധ ശേഖരത്തിൻ്റെയും അറുപത് ശതമാനവും ഭാരതത്തിനുള്ളതാണ്. അതിൻ്റെ ടെക്നോളജിയും ഭാരതത്തിനുള്ളതാണ്. ഇസ്രായേലിൽ നിന്ന് ആ ടെക്നോളജി ഭാരതത്തിന് കിട്ടും. കൂടാതെ നാൽപ്പത് ശതമാനം ഇസ്രായേൽ കൊണ്ടുപോവുകയും ചെയ്യും. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു അഞ്ഞൂറ് ഇരട്ടിയൊക്കെ ചെറുതാണ്, നമ്മുടെ കേരളത്തിലേലും ചെറുതാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ അവിടെ സ്ഥല സൗകര്യങ്ങൾ കുറവാണ്, അവർക്ക് കൃഷിയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പൊ ഭാരതത്തിനെ അവർ വിശ്വസിക്കണേ എന്തുകൊണ്ടാ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും അവർ പെട്ട് അവരില്ലായ്മയുടെ കാലത്ത് ജർമ്മനിയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും എല്ലാം ആട്ടി ഓടിക്കപ്പെട്ടപ്പോൾ നമ്മുടെ ഭാരതത്തിലാണ് അവർക്ക് അഭയം കൊടുത്തതെന്നെല്ലാം എല്ലാവർക്കും അറിയാം. അതിപുരാതനമായ ശരിക്കും ഇസ്രായേലിന്റെ ദേവാലയങ്ങൾ ഇന്നും കേരളത്തിൽ തന്നെ സംരക്ഷിച്ചു പോരുന്ന ഒരു നിലപാടാണ് ഭാരതത്തിന്റെ ഒരു നിലപാട്. അപ്പൊ അതുകൊണ്ട് അത് ഒന്ന് വിശ്വസ്തത. ഇസ്രായേലിന് ലോകത്തിൽ ഏറ്റവും വിശ്വസിക്കാൻ പറ്റിയ ഒരു അഞ്ചു പേരെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ മുൻപന്തിയിൽ തന്നെ നമ്മുടെ ഭാരതം ഉണ്ട്. അത് ഭാരതത്തിന്റെ പ്രത്യേകത. ഭാരതം ഭാരതത്തിന് വേണ്ടിയല്ല നിലകൊള്ളുന്നത് എന്നാണ്. വസുധൈവ കുടുംബം എന്ന് പറയും. അതായത് ലോകത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു രാജ്യമാണ് ഭാരതം. ഭാരതത്തിന്റെ മഹത്വം വരും നൂറ്റാണ്ടുകളിൽ കാണാൻ പോകുന്നതേ ഉള്ളൂ. കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ നളന്ദ, തക്ഷശില പോലുള്ള യൂണിവേഴ്സിറ്റികൾ തന്നെ ഉണ്ടായിരുന്ന ആദ്യത്തെ യൂണിവേഴ്സിറ്റികൾ തന്നെ വിദേശത്ത് നിന്ന് വരെ വന്ന് പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റികൾ ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു ഭാരതം. ഭാരതത്തിൻ്റെ അറിവുകൾ, അതായത് കാമസൂത്ര പോലുള്ള ഗ്രന്ഥങ്ങളെല്ലാം, ഇപ്പൊ നമ്മുടെ രാമായണം തന്നെ എടുക്കാം, അതേമാതിരി ഒരു ഗ്രന്ഥങ്ങളോ ഒരു കവിതാ സമാഹരണമോ ഒന്നും ഇന്ന് വരെ ലോകത്ത് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ പല വ്യത്യസ്തമായ ഇന്ന് മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്ത പല സംഭവങ്ങളും ഭാരതത്തിൽ നിന്ന് ഉടലെടുത്തതാണ് എന്ന് പറയുമ്പോൾ ഭാരതീയനാണ് എന്ന് പറയുന്നതിൽ നമുക്ക് തീർച്ചയായും ആരുടെ മുമ്പിലും തല കുനിക്കേണ്ട, അഭിമാനിക്കുക തന്നെ ചെയ്യാം. കാരണം ഡയറക്റ്റ് അല്ല ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ ഭാരതത്തിന്റെ പല മൂല്യങ്ങളുമാണ് പല രാജ്യങ്ങളും ഇന്ന് സുഖലോലുപത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന് എന്ന് വേണം കരുതാൻ. അപ്പൊ ഭാരതം ശരിക്ക് ഇറാന്റെ ശത്രുവാണോ അല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഭാരതം ലോകത്ത് ഒരു രാജ്യത്തിൻ്റെയും ശത്രുവല്ല എന്നുള്ളതാണ് വസ്തുത. ഇറാൻ ഭാരതത്തിന്റെ മിത്രമാണ് എന്നോ, അതായത് ആത്മാർത്ഥ ഉറ്റ സുഹൃത്താണ് എന്നുള്ളതാണ് ശരിക്കും യാഥാർത്ഥ്യം. പല രീതിയിലുള്ള ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങൾ എല്ലാം നടക്കുന്നുണ്ട് എങ്കിലും ഇപ്പൊ ഉദാഹരണത്തിന് അമേരിക്ക തന്നെ ഇസ്രായേലിനെ തള്ളിപ്പറയും. ഇസ്രായേലിന് ആയുധം വെട്ടിക്കുറയ്ക്കണം, അതായത് ഇസ്രായേൽ അവിടെ അങ്ങനെ ബോംബിടരുത്, ഇസ്രായേൽ ഇറാനിൽ പോയിട്ട് ബോംബിടുമ്പോൾ സൂക്ഷിക്കണം, കാരണം ഇസ്രായേൽ ആണവ കേന്ദ്രങ്ങൾ ഇറാന്റെ തകർക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നെല്ലാം ബൈഡൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ നയം എന്ന് പറഞ്ഞാൽ ഈ ബൈഡൻ എന്ത് പറഞ്ഞാലും കാര്യമില്ല. ഇസ്രായേലിനെ അമേരിക്കൻ മിലിറ്ററി, അതുപോലെ തന്നെ ഫ്രാൻസ്, ബ്രിട്ടൻ, ഫ്രാൻസ് അത്രയില്ല, ബ്രിട്ടൻ, ജർമ്മനി ഇവരെല്ലാവരും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് ഈ അമേരിക്കൻ പ്രസിഡന്റിന് പോലും ആ നിയമം മാറ്റി എഴുതാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് ഇസ്രായേൽ ഈ വക ആരോപണങ്ങളൊക്കെ പുല്ലുവില കൊടുത്ത് തള്ളുന്നത്. ചബഹാർ തുറമുഖം എന്ന് പറഞ്ഞ് നമുക്കറിയാം, ഇന്ത്യയുടെ തുറമുഖമാണ്, അതും ഇറാനിലാണ്. ഇന്ന് ഇന്ത്യ ഭാരതത്തിന് തന്നെ ലോകത്ത് പത്തോളം സൈനിക ബേസുകളുണ്ട്. സൈനിക ബേസുകൾ ഇന്ന് ഭാരതത്തിൽ ഒരു രാജ്യത്തിൻ്റെ ബേസുകളില്ല എന്ന് ശ്രദ്ധിക്കണം. ഒരു രാജ്യത്തിനും ബേസില്ലാത്ത ഒരു രാജ്യമാണ് ഭാരതം. പക്ഷേ ഭാരതത്തിന് പുറം രാജ്യങ്ങളിൽ ബേസുകളുള്ള, ഏറ്റവും കൂടുതൽ ബേസുകളുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഭാരതം. ഈ ചബഹാർ തുറമുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു തുറമുഖമാണ്. പാകിസ്ഥാനായിട്ടോ ചൈനയായിട്ടോ ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഭാരതത്തിന് ഇന്ത്യൻ മഹാസമുദ്രം മുഴുക്കൻ സ്റ്റെക്കാക്കി കളയാൻ പറ്റും. അതായത് ഒരു വശത്തുനിന്ന് ചൈന ഒരിക്കലും ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിന്റെ ഇടയിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കടക്കാതിരിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഭാരതത്തിനുണ്ട്. അതേമാതിരി ചബഹാർ തുറമുഖം, അവിടെ ഒരു നേവി ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു കപ്പലുകൾക്കും വരാൻ, ഉപരോധം എന്നൊക്കെ പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഈ ഉപരോധം മറികടന്ന് വന്നതാണ് അമേരിക്കയുടെ ഇംഗ്ലണ്ടിലെ വരെ കപ്പലുകൾ, ആ കപ്പലുകൾ അടിച്ച് തകർത്ത് കളഞ്ഞു. കാരണം ഉപരോധം അതേ സമ്പൂർണ്ണമായിരിക്കും. ആ അത് ചൈനക്ക് വരെ പേടിയുണ്ട്.
ചൈന ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. പക്ഷേ ചൈന ആവുന്നത്ര പറഞ്ഞു നോക്കി ചബഹാർ തുറമുഖം അവർക്ക് വേണമെന്നും ഭാരതത്തിന് കൈമാറരുത് എന്നും. പക്ഷേ ഇറാൻ അത് കേട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും ഇസ്രായേലിനെ ഇനിയും ഇറാൻ ആക്രമിക്കും എന്നും ആയത്തുള്ള ഖമേനിയൊക്കെ പള്ളിയിലെ കുമ്പസാരമൊക്കെ കഴിഞ്ഞിരുന്ന് പറയുന്നുണ്ടെങ്കിലും ശരിക്കും യാഥാർത്ഥ്യം അതല്ല. ഒരു വശത്ത് ഭാരതത്തിൽ അവരുടെ അംബാസഡർ തന്നെ നമ്മുടെ നരേന്ദ്രമോദിയോട്, പ്രധാനമന്ത്രിയോടും നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി ജയശങ്കറോട്, എസ് ജയശങ്കർ പോലെയുള്ളവരോടെല്ലാം അഭ്യർത്ഥിക്കുകയാണ്, എങ്ങനെയെങ്കിലും, അതായത് മാനം കെടരുത്. മുസ്ലിം രാജ്യത്ത് ഒരു സൂപ്പർ പവറാവാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളാണ് സൗദി അറേബ്യ, ഇറാൻ, തുർക്കി, പാകിസ്ഥാൻ. അപ്പൊ മൂന്ന് പേരും നാല് പേരും ഇതിനു വേണ്ടിയിട്ട് പല രാജ്യങ്ങളുണ്ട്, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ ലോകത്തിന് മുമ്പിൽ തല മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ, ലോകത്തിലുള്ള മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ തല കുനിക്കരുത്. ചരിത്രം തോൽവിയായിട്ട് ആയത്തുള്ള ഖമേനിയൊക്കെ കാലം ചെയ്യാറായി എന്നുള്ളതാണ് വസ്തുത. ഈ പുതിയ തലമുറ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ ആയത്തുള്ള ഖമേനി ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇറാൻ പേർഷ്യ എന്നറിയപ്പെടും മുമ്പ്, അന്ന് സർവ്വസമ്പന്നമായിരുന്നു. പണ്ടൊക്കെ കേരളത്തിൽ നിന്ന് പേർഷ്യക്ക് പോയി എന്നാണ് പറയാറുള്ളത്. പക്ഷേ ശരിക്കും ഇന്ന് ആ പേർഷ്യ ഉണ്ടോ? ഇറാൻ, അതായത് ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഇറാൻ തകർന്നടിയുകയാണ് ചെയ്തത് എന്നാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ ഇറാൻ ഒരു യുദ്ധം, നേർക്ക് നേർ ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ശരിക്കും ഇന്നത്തെ കണക്കുകളും കാര്യങ്ങളും വെച്ച് ഏറ്റവും കൂടുതൽ യുദ്ധപരിചയമുള്ള രാജ്യമാണ് ഇസ്രായേൽ. ആ രാജ്യത്തെ സൈനികരെന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനും അവിടുത്തെ ഓരോ പൗരനും ഓരോ സൈനികനാണ് എന്ന് വേണമെങ്കിൽ പരിക്കാ കണക്കാക്കാം. ചിലപ്പോൾ ഒരു വീഡിയോഗ്രാഫർ ആയിരിക്കും, പക്ഷേ സാഹചര്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹവും ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനായി മാറുന്ന ഒരു കാഴ്ചയാണ് ഇസ്രായേലിൽ. അതായത് ഇസ്രായേൽ ജനനം കൊണ്ട നാൾ മുതൽ തന്നെ ഇസ്രായേൽ യുദ്ധം ചെയ്തു. ഈ പറയുന്ന ആറ് ദിന യുദ്ധത്തിലൊക്കെ ഈ ഇറാനും പങ്കെടുത്തതാണ്. അന്ന് ഒന്നും ചെയ്യാൻ, അന്ന് ശരിക്കും ഒരു കുട്ടി പോലെയായിരുന്നു ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ. അന്ന് ഒന്നും ചെയ്യായിരുന്ന ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും കൈയും കെട്ടി നോക്കിയിരുന്നുള്ളതാണ് വാസ്തവം. ആറ് ദിന യുദ്ധത്തിൽ ബ്രിട്ടനടക്കം പല രാജ്യങ്ങളും ഇവർ തകർന്നു പോകും. അന്നൊരു പക്ഷെ തകർന്നു പോയെങ്കിൽ ഇന്ന് ഇസ്രായേൽ ഇന്നും പല രാജ്യങ്ങളിലും കുടിയേറി നടക്കേണ്ട അവസ്ഥ വന്നേനെ. ഇന്ത്യയിൽ വീണ്ടും ഭാരതത്തിൽ തന്നെ ഇസ്രായേലി വംശജർ ഇപ്പൊ കൂട്ടമായി താമസിക്കുന്നുണ്ടാവണം എന്ന് വേണം കരുതാൻ. ശരിക്കും ഇസ്രായേൽ എന്ന രാജ്യം പോലെയല്ല ഇറാൻ. ഇസ്രായേലിനേലും പത്തിരട്ടിയല്ല, ഇരുപതിരട്ടിയല്ല, അമ്പതിരട്ടിയെങ്കിലും വലിപ്പമുള്ള ഒരു രാജ്യമാണ്. അതിവിശാലമാണ് ഇറാൻ. പക്ഷെ സമ്പന്നമല്ല. ആകെ അവരുടെ വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണ, ക്രൂഡ് ഓയിലാണ്. ഈ ക്രൂഡ് ഓയിൽ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത് നമ്മുടെ ചൈനയാണ്.
ഭാരതം അങ്ങനെ ഇന്ന രാജ്യത്തിൽ നിന്ന് കൂടുതൽ വാങ്ങിക്കും അങ്ങനെയില്ല. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ഒരു വർഷം മുമ്പ് റഷ്യയിൽ റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും നാറ്റോ സഖ്യങ്ങളെല്ലാം ഉപരോധം ഏർപ്പെടുത്തി. പണ്ടൊക്കെ ഒരു ഉപരോധം അമേരിക്ക നാറ്റോ സഖ്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയ പിന്നെ ആ വശത്തേക്ക് പോകില്ല. കാരണം നമ്മുടെ ആ കപ്പൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണയായിട്ട് വരണ വഴി അടിച്ച് കാട്ടിക്കളയും. നമുക്ക് ആരോട് ചോദിക്കാനില്ല, അവരോട് എന്താ ഞങ്ങൾ കപ്പലടിച്ചതെന്ന് പറഞ്ഞാൽ അവരൊന്നും മറുപടി പോലും പറയില്ല. അതുപോലത്തെ കാലഘട്ടം ഭാരതത്തിലുണ്ടായിരുന്നു. പക്ഷെ ആ ഉപരോധം ഏർപ്പെടുത്തിയ പിറ്റേ ദിവസം തുടങ്ങി ഇതേമാതിരി രണ്ട് കപ്പലുകൾ റഷ്യയിലേക്ക് പോവുകയും അന്ന് തുടങ്ങി ഇടതടവില്ലാതെ റഷ്യയിൽ നിന്ന് ചുള്ളുവിലക്ക് എണ്ണ വാങ്ങിച്ച് അത് നടുക്കടലിൽ തന്നെ വെച്ചിട്ട് അമേരിക്കയുടെ കൺമുൻപിൽ തന്നെ വെച്ചിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ, പല യൂറോപ്യൻ രാജ്യങ്ങളും ഓയിലും ഗ്യാസും എണ്ണയും ഇല്ലാതെ ജീവിക്കാൻ പോലും പറ്റില്ല. കാരണം അവരുടെ നാട്ടിൽ തണുപ്പാണ്, ഇവർക്ക് ചൂടാക്കിയേ പറ്റൂ. അപ്പൊ അങ്ങനെ സാഹചര്യത്തിൽ ഈ യൂറോപ്യൻ യൂണിയന്റെ നാറ്റോ സഖ്യങ്ങളെല്ലാം കൺമുൻപിൽ വെച്ച് തന്നെ എണ്ണ മറിച്ചു വിൽക്കുന്ന ഒരു സംഭവം ഭാരതം നടപ്പിലാക്കി.